ഉത്തരംമുട്ടി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സാൻ്റിയാഗോ മാർട്ടിൻ എന്ന വ്യക്തിക്കെതിരെയല്ല കോൺഗ്രസ് സമരം ചെയ്തതെന്ന് വി ഡി സതീശൻ. തങ്ങൾ സമരം ചെയ്തത് ലോട്ടറി മാഫിയക്കെതിരെയാണെന്നും സതീശൻ പറയുന്നു.
ഞാൻ സാന്റിയാഗോ മാർട്ടിൻ എന്നുള്ള വ്യക്തിക്കെതിരായിട്ടല്ലല്ലോ സമരം ചെയ്തത്. സാന്റിയാഗോ മാർട്ടിൻ ഇലക്ട്രൽ ബോണ്ടിൻ്റെ ഡീറ്റെയിൽസ് വരുന്നേ ഉള്ളൂ. സാന്റിയാഗോ മാർട്ടിൻ ഞങ്ങൾ ഇതര സംസ്ഥാന ലോട്ടറി മാഫിയക്കെതിരായിട്ടാണ് സമരം ചെയ്തത്. ആ സമരം അന്തിമമായ ഫലത്തിലെത്തുകയും ചെയ്ത് ഇതര സംസ്ഥാന ലോട്ടറികൾ കേരളത്തിൽ നിരോധിച്ച് കേരളത്തെ രക്ഷപ്പെടുത്തി. ലോട്ടറിക്കാർ ആർക്കൊക്കെ കാശ് കൊടുത്തെന്നുള്ള ഇലക്ട്രൽ ബോണ്ടിൻ്റെ വിവരം വരട്ടെ, അപ്പോൾ വരും.
ചേതനുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. ചേതനി, ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ സാന്റിയാഗോ മാർട്ടിന്റെ കമ്പനിയിൽ നിന്നും വലിയൊരു തുക കോൺഗ്രസ് കൈപ്പറ്റിയെന്ന വാർത്തകൾക്ക് പിന്നാലെ, ആ ഒരു വിവാദത്തിന് പിന്നാലെയാണ് ഇപ്പോൾ സതീശന്റെ പ്രതികരണം വന്നിരിക്കുന്നത്. സതീശന്റെ പ്രതികരണം തന്നെയായിരുന്നു ഇതിൽ അറിയേണ്ടിയിരുന്നതും. എന്താണ് അദ്ദേഹം പറഞ്ഞത്?
കീർത്തി, അതായത് ഈ ലോട്ടറി മാഫിയ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് വി ഡി സതീശന്റെ പ്രസ്താവന പുറത്തിരിക്കുന്ന പുറത്തു വന്നിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് താൻ നടത്തിയ പോരാട്ടങ്ങൾ സാന്റിയോ മാർട്ടിൻ എന്ന വ്യക്തിക്കെതിരെയല്ല സമരം ചെയ്തത്, ഞങ്ങൾ കോൺഗ്രസ് സമരം ചെയ്തത് ലോട്ടറി മാഫിയക്കെതിരെയാണ്. അതായത് ഈ ഈ ലോട്ടറി മാഫിയ വിഷയവുമായി ബന്ധപ്പെട്ട് സമരം ചെയ്ത മുൻനിരയിൽ തന്നെ ഉണ്ടായ ഒരു വ്യക്തിയായിരുന്നു അന്നത്തെ സംസ്ഥാന സർക്കാരിനെതിരെ ഈ മാഫിയെ വളർത്തുന്ന രീതിയിൽ മുൻ മുൻപിട്ട് മുന്നിട്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു വി ഡി സതീശൻ. ആ വി ഡി സതീശനാണ് ഇന്ന് നിലപാട് മാറ്റിയിരിക്കുന്നത്. അതിനൊരു കാരണമുണ്ട്. അതായത് ഈ ഇലക്ട്രൽ ബോണ്ട് വഴി കോൺഗ്രസ് പാർട്ടി ഈ സാന്റിയാഗോ മാർട്ടിന്റെ കമ്പനിയായ ഫ്യൂച്ചർ ഗെയിമിംഗ് ഗ്രൂപ്പിൽ നിന്ന് അൻപത് കോടി രൂപയാണ് കൈപ്പറ്റിയത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ അഞ്ചിനാണ് ഈ പണം കൈമാറിയിരിക്കുന്നത്. അതായത് അന്നത്തെ സാഹചര്യം പരിശോധിച്ചാൽ കർണാടക തെരഞ്ഞെടുപ്പ് വന്ന സമയമാണ്. ഈ കർണാടക തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള സർവേ കോൺഗ്രസ് കർണാടകയിൽ അധികാരത്തിൽ വരും എന്ന സർവേ റിസൾട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് സാന്റിയാഗോ മാർട്ടിൻ അൻപത് കോടി രൂപ കോൺഗ്രസ് പാർട്ടിക്ക് കൊടുത്തിരിക്കുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ദിവസങ്ങൾക്ക് ശേഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പത്തിന് ഈ പണം കോൺഗ്രസ് പാർട്ടി പണമായി പണമാക്കി പണമായി സ്വീകരിക്കുകയും ചെയ്തായിരുന്നു.
ശരി
ഏതായാലും ഈ വിഷയത്തിലാണ് ഇപ്പോൾ തന്റെ ഇത് ഇതുവരെയുള്ള നിലപാടുകൾക്ക് ഘടകവിരുദ്ധമായി ഇന്ന് സാന്റിയാഗോ മാർട്ടിനെതിരെയല്ല താൻ സമരം ചെയ്തത് എന്നുള്ള കാര്യം വി ഡി സതീശൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
ശരി, ചേതനാണ് വിവരങ്ങൾ നൽകിയത്.